നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പഴമക്കാർ പറയുന്നത് പോലെ നുള്ളിക്കൊടുത്ത് വാരിവാങ്ങാൻ നിൽക്കുകയാണ് ഹമാസ്. Israel ഇനെതിരെ വീണ്ടും മിന്നലാക്രമണവുമായി ഹമാസ് വന്നിരിക്കുകയാണ്. ഏഴുമാസം പിന്നിട്ട Israel ഹമാസ് യുദ്ധം ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. ഇരുപക്ഷത്തിനും വ്യക്തമായ മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. യുദ്ധവിരാമത്തിനുള്ള ചർച്ചകളും ഫലം കണ്ടിട്ടില്ല. അടുത്തയാഴ്ച മുതൽ പുതിയ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് വിവരം. അതിനിടെയാണ് Israel സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നേരിടുന്നു എന്ന പുതിയ വാർത്തയും വന്നിരിക്കുന്നത്. Israel ഇലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവ് ലക്ഷ്യമിട്ട് തെക്കൻ ഗാസ നഗരമായ റഫായിൽ നിന്ന് കുറഞ്ഞത് എട്ടോളം മിസൈലുകളാണ് ഹമാസ് തുടരെ തുടരെ തൊടുത്തത്. ഇതിൽ പലതും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേലി മിസൈൽ പ്രതിരോധ സംവിധാനം തകർക്കുകയും ചെയ്തു. ടെൽ അവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തിയതായാണ് ഹമാസിന്റെ മിലിറ്ററി വിങ്ങായ ഇസദീൻ അൽ ഖസാം ബ്രിഗേഡ്സ് ടെലഗ്രാം ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന സന്ദേശം. ഒക്ടോബർ ഏഴിന്റെ മിന്നലാക്രമണത്തെ തുടർന്നാണ് Israel ഗാസയിലേക്ക് ആക്രമണം തുടങ്ങിയത്. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ തന്നെ കണക്കനുസരിച്ച് ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ കുറഞ്ഞത് മുപ്പത്തി ആറായിരം പലസ്തീനികളെങ്കിലും Israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും റാഫ കേന്ദ്രമാക്കി ഹിസ്ബുല്ലയുടെ സഹായത്തോടെ ഹമാസ് Israel ആക്രമിച്ചിരിക്കുകയാണ്. ഇതോടെ അന്താരാഷ്ട്ര കോടതിയുടെ വിലക്ക് പോലും കണക്കിലെടുക്കാതെയാണ് Israel ആഞ്ഞടിക്കുന്നത്. Israel ഗാസ അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് ജബാലിയ ക്യാമ്പ്. ഇവിടെ ഭൂമിക്കടിയിൽ നിർമ്മിച്ച തുരങ്കങ്ങളിൽ പതിയിരുന്നാണ് ഹമാസ് Israel ഇനെതിരായ പോരാട്ടം ശക്തമാക്കിയിട്ടുള്ളത്. തുരങ്കങ്ങളിൽ പലതും Israel നേരത്തെ തന്നെ തകർത്തിരുന്നതുമാണ്. എന്നാൽ മിക്ക തുരങ്കങ്ങളും Israel സൈനികരെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണത്രേ. പലസ്തീൻ ആരോഗ്യ സിവിൽ എമർജൻസി സർവീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഞായറാഴ്ച ഒന്നിലധികം ഇസ്രയേലി വ്യോമാക്രമണങ്ങളിൽ മുപ്പത്തിയഞ്ച് പലസ്തീനികളെങ്കിലും റാഫയിൽ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അഭയാർത്ഥികളായി റാഫയിൽ എത്തിയവർ കഴിയുന്ന സുരക്ഷിത മേഖലകളിലെ ക്യാമ്പിന് നേരെയായിരുന്നു ആക്രമണം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് ഇരകളായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നും പലസ്തീൻ സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഭയാർത്ഥികളായി ആയിരക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ടാലസ് സുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയാണ് കടുത്ത ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം Israel ഡിഫൻസ് ഫോഴ്സ് റാഫയിലെ പ്രധാന ഹമാസ് ഭീകരർ താമസിക്കുന്ന കോമ്പൗണ്ടിലാണ് ആക്രമണം നടത്തിയത് എന്നും കൃത്യമായ ആയുധങ്ങളുടെയും കൃത്യമായ രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ആക്രമണം നടത്തിയതെന്നും പറയുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് യാസിൻ റാബിയയെയും പലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിലെ മുതിർന്ന അംഗം ഖാലിദ് നജ്ജാറിനെയും ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായാണ് I D F അവകാശപ്പെട്ടത്. ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ Israel സൈന്യത്തിന്റെ കൂട്ടക്കൊലയ്ക്കെതിരെ സംഘടിക്കണം എന്ന ആഹ്വാനവുമായി പലസ്തീൻകാരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. I D F പറയുന്നതനുസരിച്ച് വെസ്റ്റ് ബാങ്കിൽ ഹമാസ് പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളിലും തീവ്രവാദ ആവശ്യങ്ങൾക്കായുള്ള ഫണ്ട് കൈമാറ്റത്തിലും യാസിൻ റാബിയ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലും Israel സൈനികരെ കൊലപ്പെടുത്തിയ ഒന്നിലധികം ആക്രമണങ്ങളിൽ റാബിയ പങ്കാളിയാണ്. രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ നജ്ജാർ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും I D F വ്യക്തമാക്കിയിട്ടുണ്ട്.
ടാലസ് സുൽത്താൻ പ്രദേശത്തിന് പുറമെ ജബാലിയ, നുസറത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം Israel രൂക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അഭയാർത്ഥികളായി ആയിരക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ടാലസ് സുൽത്താനിലെ ക്യാമ്പുകൾക്കു നേരെ കടുത്ത ആക്രമണം ഉണ്ടായി എന്ന് തന്നെയാണ് മിക്ക റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. U N R W A logistic സ്പേസിന് സമീപത്തുള്ള ക്യാമ്പാണ് ആക്രമിക്കപ്പെട്ടത്. യു എൻ നിയന്ത്രണത്തിലുള്ള സ്ഥലം എന്ന നിലയിൽ സുരക്ഷിതമാണെന്ന് കരുതി നിരവധി പേരാണ് ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക്കും തുണിയും കൊണ്ട് നിർമ്മിച്ച ടെന്റുകൾ തയ്യാറാക്കി താമസിച്ചു വന്നിരുന്നത്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളാണ് താൽക്കാലിക വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ആക്രമണം വലിയ തീപിടുത്തത്തിന് കാരണമായത് മരണസംഖ്യ ഉയർത്തിയിട്ടുണ്ട്. മണിക്കൂറുകളോളം ശ്രമിച്ചാണ് പ്രദേശത്തെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം പ്രദേശത്തെ ആരോഗ്യ സംവിധാനങ്ങൾ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ നൽകാൻ പോലും പര്യാപ്തമല്ലാത്തതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയിട്ടുണ്ട്. ഗാസ നഗരത്തിലെ സൈനിക ആക്രമണം ഉടനടി നിർത്താൻ Israel ഇനോട് ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിയായ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടതിന് രണ്ട് ദിവസത്തിനു ശേഷമാണ് റാഫയിൽ Israel ആക്രമണം ഉണ്ടായത്. Israel ഇനെതിരെ നിരവധി നടപടികൾ ആവശ്യപ്പെട്ടിട്ടുള്ള ദക്ഷിണാഫ്രിക്കയുടെ അപേക്ഷയെ പിന്തുണച്ചാണ് വിധി വന്നത്. റാഫയിലെ മാനുഷിക സാഹചര്യം വിനാശകരമാണെന്ന് കോടതി പറഞ്ഞു. റാഫയിലെ സൈനിക ഓപ്പറേഷൻ തുടരുകയാണെങ്കിൽ അത് ഇനിയും ശക്തമാക്കാൻ യു എൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചതായും യു എൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ഇതേസമയം അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആക്രമണം അവസാനിപ്പിക്കാൻ Israel ഇന് മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴും സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുക തന്നെയാണ് I D F. Israel നടപടി അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് പോലും അനുസരിക്കാൻ തയ്യാറല്ല എന്നതിന്റെ ഉദാഹരണമാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെയും വിലയിരുത്തൽ. ഗാസയിൽ വെടിനിർത്തലിന് ഹമാസും Israel ഉം തമ്മിലുള്ള ചർച്ചകൾ ആഴ്ചകളായി നിലച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ വാരാന്ത്യത്തിൽ Israel യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെടിനിർത്തൽ സൂചനകൾ ഉണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥരുടെ പുതിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സജീവ യു എസ് ഇടപെടലോടെ ചർച്ചകൾ പുനരാരംഭിക്കാൻ തീരുമാനമെടുത്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Malayalivartha Inside.